നന്തി കടലൂരിൽ മത്സ്യത്തൊഴിലാളിയെ കാണാതായിട്ട് രക്ഷാപ്രവർത്തനത്തിന് അധികൃതരെത്താത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. വാഹനം തടഞ്ഞും മറ്റും നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു. സ്ഥലത്തെത്തിയ എംഎൽഎയും രോഷാകുലരായ നാട്ടുകാരുടെ മുമ്പിൽ പെട്ടുപോയി.
നമുക്കത് തെരയലാണോ വേണ്ടത്, അല്ല നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാണോ വേണ്ടത്?
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കോഴിക്കോട് നന്തി കടലൂരിൽ മത്സ്യത്തൊഴിലാളിയെ കാണാതായത്. മത്സ്യബന്ധനത്തിനിടെ ബോട്ട് അപകടത്തിൽ കാണാതായ രണ്ടു പേരിൽ ഒരാളെ മത്സ്യത്തൊഴിലാളികൾ തന്നെ രക്ഷിച്ചിരുന്നു. കാണാതായ പീടിക വളപ്പിൽ റസാക്കിനെ കണ്ടെത്താൻ അധികൃതർ സഹായിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. റവന്യൂ അധികൃതർ സ്ഥലത്തെത്തിയില്ലെന്നും തിരച്ചിലിൽ കൃത്യതയില്ലെന്നും അവർ പറഞ്ഞു.
വൈകുന്നേരം 6:45 ആയപ്പോഴേക്ക് ഇവിടെ കടലിൽ പോയിരുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികൾ അവർ അപകടത്തിൽപ്പെട്ടു. അതിലൊരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ആരൊക്കെയോ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഒരാളെ കുറിച്ചുള്ള ഒരു വിവരവും ഈ നിമിഷം വരെ ഇല്ല. ഇന്നലെ വൈകിട്ട് 6:45 മുതൽ ഈ നാട്ടുകാർ മൊത്തം ഈ കടൽ തീരത്തുണ്ട്. പക്ഷേ വളരെ ദയനീയമെന്ന് പറയട്ടെ, ഇതുവരെ ഞങ്ങൾ ഈ റോഡ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സമരത്തിലേക്ക് എത്തും വരെ ഒരു കളക്ടറോ ഒരു വില്ലേജ് ഓഫീസറോ ഒരു എഡിഎമ്മോ ഒരു മനുഷ്യൻ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഒരു മനുഷ്യനെ കാണാതായിട്ട് ഈ കടൽ തീരത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ വിഷമം കൊണ്ട് ഈ നാട്ടുകാർ മൊത്തം സംഘടിച്ചിരിക്കുകയാണ്. എവിടെയും കാണാത്ത ഒരു സംവിധാനമാണ് ഇവിടെ കാണുന്നത്. ഒരു ആംബുലൻസ് പോലും ഇവിടെ എത്തിക്കാൻ ഈ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. എംഎൽഎ വന്നത് ഇപ്പോഴാണ്. എംഎൽഎ വന്നിട്ട് വളരെ മോശമായ പദപ്രയോഗമാണ് ജനങ്ങൾക്ക് നേരെ നടത്തുന്നത്. ഞങ്ങളിവിടെ രാഷ്ട്രീയമല്ല നോക്കുന്നത്. ഞങ്ങളുടെ ഒരു സഹോദരനാണ് ഈ കഴിഞ്ഞ 13 മണിക്കൂറായിട്ട് കാണാതെയുള്ളത്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കളക്ടറെ വിളിച്ചാൽ കിട്ടുന്നില്ല. കോസ്റ്റ് ഗാർഡ് ഉണ്ടെന്ന് പറയുന്നു, അതുപോലെ നേവിയുടെ ഹെലികോപ്റ്റർ വരുന്നെന്ന് പറയുന്നു. ഇതൊന്നും ഈ നിമിഷം വരെ ഇവിടെ എത്തിയിട്ടില്ല. 13 മണിക്കൂർ കഴിയാണ്. ഞങ്ങൾ സമരം ചെയ്യുന്നത് ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ടാണ്. അല്ലാതെ എംഎൽഎക്ക് സിന്ദാബാദ് വിളിക്കാനോ ഉദ്യോഗസ്ഥന്മാരെ മോശാക്കാനോ ഞങ്ങൾ നാട്ടുകാരെ, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരാവശ്യമില്ല. ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ റസാക്ക് എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു സഹോദരൻ 13 മണിക്കൂറായിട്ട് കാണാനില്ല. ആ മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയണം. അതുവരെ ഞങ്ങൾ ഈ സമരം തുടരും.
മോശം കാലാവസ്ഥ കാരണമാണ് ഇന്നലെ തിരച്ചിൽ അവസാനിപ്പിച്ചത്. ഇന്ന് രാവിലെ തിരച്ചിൽ തുടർന്നെങ്കിലും റസാക്കിനെ കണ്ടെത്താനായില്ല. അഗ്നിരക്ഷാസേനയും മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരുമാണ് തിരച്ചിൽ തുടരുന്നത്. News bureau, Media Vatakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.